ഭഗവാൻ പരശുരാമൻ തന്റെ മഴു സമുദ്രത്തിലേക്കെറിഞ്ഞപ്പോൾ കടൽ പിൻവാങ്ങി ഒരു പുതിയ ഭൂമി ഉയർന്നു. അതുതന്നെയാണ് ഇന്നത്തെ കേരളം. പരശുരാമൻ ഈ ഭൂമിയെ ജനങ്ങൾക്ക് ദാനമായി നൽകി. ജനങ്ങൾ അവിടെ താമസം തുടങ്ങി. പക്ഷെ ഒരു വലിയ പ്രശ്നമുണ്ടായിരുന്നു. ആ ഭൂമിയിൽ ഉപ്പിന്റെ അംശം അധികമായതിനാൽ വിത്തു വിതച്ചാലും ഒന്നും വളരുന്നില്ല. കൃഷിയുമില്ല, പച്ചപ്പുമില്ല. ഭൂമി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ. ജനങ്ങൾ നിരാശയോടെ സ്ഥലത്തെ വിട്ടുപോകാൻ തുടങ്ങി. ഇത് കണ്ട് പരശുരാമൻ ദുഃഖിതനായി. ഭൂമി പുനർജീവിക്കണമെങ്കിൽ ദൈവിക സഹായം വേണമെന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം ഭഗവാൻ ശിവനെ അഭ്യർത്ഥിച്ച് തപസ് തുടങ്ങി. ശിവൻ പ്രസന്നനായി പ്രത്യക്ഷപ്പെട്ടു. ശിവൻ പറഞ്ഞു, ഈ ഭൂമിക്ക് ജീവൻ ലഭിക്കണമെങ്കിൽ പാമ്പുകളുടെ അഗ്നിവിഷശക്തി ഭൂമിയിൽ പടരേണ്ടതാണ്. അതിനൊരേയൊരു മാർഗം നാഗരാജനെ ആരാധിക്കുക. പരശുരാമൻ അത് സ്വീകരിച്ചു. കേരളം പച്ചപ്പോടെ വീണ്ടും തഴച്ചു വളരണമെങ്കിൽ നാഗരാജന്റെ അനുഗ്രഹം ആവശ്യമാണ് എന്ന് അദ്ദേഹം മനസ്സിലാക്കി. അദ്ദേഹം നാഗരാജനെ പ്രസാദിപ്പിക്കാൻ ശിഷ്യരോടൊപ്പം ആഴത്തിലുള്ള വനപ്രദേശങ്ങൾ അന്വേഷിച്ചു. ഒടുവിൽ ദക്ഷിണ കേരളത്തിലെ കടലോര വനമേഖലയിൽ അദ്ദേഹത്തിന് അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി. ആ സ്ഥലം കണ്ടപ്പോൾ പരശുരാമന്റെ ഹൃദയം നിറഞ്ഞു. അവിടെ തന്നെയാണ് അദ്ദേഹം തപസ്സിനും നാഗരാജ ആരാധനയ്ക്കും വേണ്ടിയുള്ള ഒരു തീർത്ഥസ്ഥലം നിർമ്മിച്ചത്. അതായിരുന്നു മണ്ണാർശാലയുടെ ആദ്യ രൂപം. പരശുരാമന്റെ തപസ്സിൽ സന്തോഷിച്ച നാഗരാജൻ ആ ദൈവിക സ്ഥാനത്ത് പ്രത്യക്ഷപ്പെട്ടു. പരശുരാമൻ അദ്ദേഹം അടുത്തേക്ക് വീണ് വന്ദനം ചെയ്തു. തന്റെ ലക്ഷ്യം കേരളം വീണ്ടും പച്ചപ്പോടെ ജീവിക്കാൻ കഴിയുന്ന ഭൂമിയാവണമെന്ന് വിനീതമായി പ്രാർത്ഥിച്ചു. നാഗരാജൻ അഭിനന്ദനത്തോടെ പറഞ്ഞു, അങ്ങനെയായിരിക്കട്ടെ. അതേ നിമിഷം വലിയ പാമ്പുകൾ ആ വനപ്രദേശത്തൊത്തുകൂടി. അവ കലകൂടെ വിഷം ഭൂമിയിൽ പടർത്തി. അതിന്റെ ശക്തി ഭൂമിയുടെ ഉപ്പിന്റെ അംശം മാറ്റി മണ്ണ് വീണ്ടും ജീവിക്കാൻ കഴിയുന്ന സ്വഭാവത്തിലേക്ക് തിരിഞ്ഞു. കേരളം പച്ചപ്പും ജലവും സമൃദ്ധിയും നിറഞ്ഞ മനോഹര നാടായി മാറി. അപ്പോൾ പരശുരാമൻ വീണ്ടും പ്രാർത്ഥിച്ചു, ഭഗവാനെ, ഈ ഭൂമിയെ എന്നും അനുഗ്രഹിക്കണം. ഇവിടെ നീ ശാശ്വതമായി വസിക്കണം. നാഗരാജൻ അത് സമ്മതിച്ചു. അവിടെ നിന്നാണ് നാഗശക്തി കേരളത്തിന്റെ മണ്ണിൽ എന്നും സ്ഥിരമായി പിടിമുറുക്കിയത്. ഒരത്യന്തം ശുഭഘട്ടത്തിൽ ഭഗവാൻ പരശുരാമൻ നാഗരാജനെ സ്ഥാപിച്ചു. മന്ദാരവൃക്ഷങ്ങൾ ചുറ്റി വളർന്ന് പ്രകൃതിയുടെ സാന്നിധ്യത്തിൽ പൂർണ്ണമായൊരു സ്ഥലം. നാഗരാജൻ ഇവിടെ ബ്രഹ്മാവും വിഷ്ണുവും ശിവനുമുള്ള ഏക ദേവരൂപമായി സ്ഥാപിക്കപ്പെട്ടതാണ്. ആ സമയത്ത് ആ സ്ഥലം പിന്നീട് അറിയപ്പെടാൻ തുടങ്ങി മന്ദാരശാല. ഇതാണ് മണ്ണാർശാലയുടെ ദൈവിക സ്ഥാപനം. കൂടുതൽ സ്റ്റോറി അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.